കായെന്ന് പറഞ്ഞാൽ എന്താ സാധനം എന്ന് അറിയണം.
കായെന്ന് പറഞ്ഞാ
നമ്മൾ സാമ്പാറിലിടൂലേ കായം?
മാറ് മാറ്, ഇവിടുന്ന് മാറ്.
നിക്ക് നിക്ക്, ഇത് പറ. ആദ്യം കായത്തിന്റെ ഉത്തരം പറ.
എനിക്കറിയൂല.
ഇല്ലല്ല ഇല്ല, ഈ എന്തോ ഇപ്പൊ പറഞ്ഞല്ലോ, ഉലുവ ഇട്ടിട്ട് അങ്ങനെ എന്തോ പറഞ്ഞല്ലോ.
ആ ഉലുവ എനിക്കറിയൂല.
എങ്ങനെ കായ ഉണ്ടാക്കുന്നത് അത്ര മാത്രം പറഞ്ഞാൽ മതി. ഇല്ല, ഈ എന്നാലും എൻ്റെ ഒരു ഗസ് എന്താ, കായം എന്ന് പറയുന്ന സാധനം എങ്ങനെയാ നമുക്ക് കിട്ടുന്നത്?
കായോ?
ആ.
ലിക്വിഡ്, ഒരു കട്ടയായിട്ട്, ലിക്വിഡും അല്ല, എന്നാലും ലൈറ്റായിട്ട് ഇങ്ങനെ നനവുള്ളൊരു സാധനമല്ലേ കട്ട.
ആ. ആ, അതെന്താ സാധനം?
എനിക്കറിയില്ല.
അതെന്തിനാ നമ്മൾ ഇടുന്നത് സാമ്പാറിൽ? എന്തിനാ നമ്മൾ കായ ഇടുന്നത്?
കായം അറിയില്ല.
ഈ കുക്കിങ്ങിന്റെ കാര്യത്തിൽ എന്തൊക്കെയാ എന്നോട് പറയല്?
ഇത് വിട്,
ഇത് പറ.
ഞാൻ അടിച്ചു വരേണ്ടി വരും കേട്ടോ, തമാശ പോലെ ഞാൻ പോവും.
പറ പറ, എങ്ങനെയാ പറ. എന്ന്
എനിക്കറിയൂല. ശ്രീമോക്ക് അറിയില്ല. ശ്രീ പറ. കായെന്താ?
കായം വേറെ എന്താ ഒന്ന് ഗസ് ചെയ്യ്.
എനിക്കറിയൂല സത്യമായിട്ട്. ഗസ് ചെയ്യാനെന്തെങ്കിലും അറിയണ്ടേ?
എന്നാലും ഏകദേശം അനക്ക് അനക്ക് തോന്നൽ എന്താണ് കായം എന്ന് പറഞ്ഞാൽ എന്താണ്?
എനിക്ക് തോന്നണില്ല ഒന്നും.
ഈ കായം കണ്ടിട്ടുണ്ടോ?
ഞാൻ കായം കണ്ടിട്ടുണ്ട്. കായ എന്തോ അരച്ച സാധന, പേസ്റ്റ്, ഒരു കട്ട.
അരച്ച സാധനല്ല, എന്തോ ഒരു പേസ്റ്റ്. ആ,
എനിക്കറിയില്ല എന്താന്ന്. ശ്രീമോക്ക് അറിയണല്ലേ? ശ്രീക്ക് അറിയോ?
ഈ അല്ലേ പറഞ്ഞ ഈ എന്തോ മല മറിച്ചു അക്കോമഡേഷനിൽ സാമ്പാർ ഉണ്ടാക്കിയിട്ടെന്നൊക്കെ.
ആ പിന്നെ അക്കോമഡേഷനിൽ കുക്ക് ചെയ്യാൻ പോലെ സ്ഥലമല്ലേ, പിന്നെ എങ്ങനെ? തള്ളല്ലേ തള്ളല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ദുബായിലായിരുന്നപ്പോ ഞാനാണ് എന്തോ അടുക്കള.
അത് ദുബായിൽ മറന്നു, എത്ര കൊല്ലം മുന്നേ.
അന്ന് കായം കണ്ടിരുന്നോ?
അന്ന് കായം കണ്ടിരുന്നു. ഇന്നും കായം കാണലുണ്ട്, പക്ഷെ എനിക്ക് എന്താ സാധനം അറിയില്ല.
അന്നെന്താ കായം
മാറിക്കണ്ടു.
അറിയില്ലല്ലോ.
ശ്രീ ഗൂഗിൾ ചെയ്ത് വെച്ചിട്ടാവും എൻ്റെ അടുത്ത് ചോദിച്ചത്, ആദ്യമേ നോക്കി വെച്ചിട്ട്.
പിന്നെ എനിക്ക് ഗൂഗിൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അതിന്.
ഓ ശ്രീമോള് മീൻകറിയില് സാമ്പാറോടെ ഇട്ട ടീമല്ലേ? ശ്രീമോൾ എന്താ പറ, എന്താണ് കായം?
എന്ത് കായം ഞാൻ പറഞ്ഞു തരൂല, നീ ഗൂഗിള് നോക്കി കണ്ടുപിടിക്കണം.
എന്തോ ഒരു കറ എന്തോ അല്ലേ?
എടാ, ഗൂഗിള് നോക്കിയിട്ട് വന്നാട്ടോ.
ഏതോ ഒരു മരത്തിന്റെ കറയാണ്.